പരിഭവവും പ്രതിഷേധവും പൊട്ടിത്തെറിയും തീരുന്നേയില്ല, തീർന്നിട്ടില്ല, തീരുകയുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നവകേരള മാർച്ചിന്റെ ചിത്രവുമായി കടകംപള്ളി സുരേന്ദ്രൻ. ആശ്ചര്യചിഹ്നം വെറുതെയല്ല എന്ന ചർച്ചയുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനം തീർന്നതിന് പിന്നാലെ സി പി എം നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്ന അതിശക്തമായ പ്രതിഷേധങ്ങളും അസംതൃപ്തിയും തുടരുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയാണ് പ്രതിഷേധിച്ചത്. നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ച് എന്ന കുറിപ്പോടെയാണ് പുതിയ കവർ ചിത്രം. പാർട്ടി പ്രവർത്തകരുടെ വലിയ കൂട്ടത്തെ വേദിയിൽ നിന്നും കടകംപള്ളി അഭിസംബോധന ചെയ്യുന്നതാണ് ചിത്രം. ആശ്ചര്യചിഹ്നം ചേർത്ത് കുറിപ്പിട്ടത് വെറുതെ അല്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. കടകംപള്ളിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സമ്മേളനം വലിയ വിജയമാണെന്ന് പാർട്ടി അവകാശപ്പെടുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ ചിത്രവുമായി കടകംപള്ളി രംഗത്തെത്തിയതും എന്നതും എടുത്തു പറയണം. എ പത്മകുമാറിന്റെയും എൻ സുകന്യയുടെയും പോസ്റ്റുകൾ ചർച്ചയായതിനു പിന്നാലെ കടകംപള്ളിയുടെ ചിത്രം മാറ്റലും സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപായി മുഖ്യമന്ത്രി Pinarayi വിജയൻ നയിച്ച നവകേരള യാത്രയുടെ സമാപന സമ്മേളനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന കടകംപള്ളിയായിരുന്നു അന്ന് ശംഖുമുഖത്തെ മഹാറാലിയുടെ പ്രധാന സംഘാടകൻ. ജില്ലയിൽ സി പി എമ്മിന്റെ സംഘടനാശേഷിയുടെ തെളിവായാണ് സമ്മേളനത്തെ നേതൃത്വം അന്ന് വിശേഷിപ്പിച്ചത്. എന്നിട്ട് അതേ കടകംപള്ളിക്ക് ഇന്ന് സ്ഥാനം കിട്ടിയില്ല. കടകംപള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. അതിശക്തമായി തന്നെ ആശ്ചര്യചിഹ്നവും പഴയ ചിത്രവുമിട്ട് കടകംപള്ളി ആർക്കിട്ടാണ് കൊട്ടിയത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്.